അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയില്ലാത്ത പുത്തൻ വീട്, അതെ, ഉമ്മ പറയാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഒരു പക്ഷേ ആ ഉമ്മാക്ക് ഇഷ്ടപ്പെടില്ല. കാരണം തൻ്റെ മക്കളും മരുമക്കളും നല്ല രീതിയിൽ എത്തണം എന്നുള്ള ചിന്ത മാത്രമാണ് ആ ഉമ്മാക്കുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ മക്കൾക്കും മരുമക്കൾക്കും ഒന്നും സംഭവിക്കരുതേ എന്നാണ് എപ്പോഴും പ്രാർത്ഥന. പക്ഷേ ഉമ്മ പറഞ്ഞത് കേൾക്കാതെ മക്കളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കും. എന്നാൽ ഉമ്മ ഏറ്റവും ഇഷ്ടപ്പെടുന്ന തൻ്റെ മരുമകൾ, തൻ്റെ മകൻ ഷാമോൻ, അത് പ്രത്യേകമായിട്ട് അവരോടൊരു ഇഷ്ടം തോന്നാൻ കാരണം മറ്റൊന്നുമല്ല, എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹമാണ്, ഇഷ്ടമാണ്. പക്ഷേ തൻ്റെ ഷാമോൻ, നുസി, അവരുടെ പ്രവൃത്തികൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എന്തെന്നറിയില്ല, അവർ തനിക്കെതിരായിട്ട് ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസവുമായിരുന്നു. പക്ഷേ റാഹില എന്ന ആ വേലക്കാരി അവിടെ നിൽക്കുന്ന വിവരം പുത്തൻ വീട് തറവാട്ടിലെ ഉമ്മാക്കറിയുന്നില്ല. നുസീബിയുടെയും ഷമ്മാസിൻ്റെയും മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഉമ്മ അറിയാത്ത കാര്യം പാവം ഉമ്മ അറിഞ്ഞില്ല. ഞങ്ങളുടെ സുഖത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തു, ഇനിയെന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. പക്ഷെ ഉമ്മയോട് ഇനി പറയണം, പറഞ്ഞിട്ട് എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം. നുസൈബ ഷമ്മാസിനോട് അതാണ് പറഞ്ഞത്. ഇന്ന് ഉമ്മ വിളിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി പറയാം. നുസി, നീ വിഷമിക്കണ്ട. നീ പറഞ്ഞ പോലെ തന്നെ ഉമ്മ എന്താണ് പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്താ അന്ന് ഷമ്മാസും നുസൈബയും അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചർച്ച. ഇക്ക, നമുക്കൊന്ന് വിളിച്ചാലോ? നുസൈബ ബെഡിലിരുന്നു കൊണ്ട് പറയുന്നു. ആ ഇപ്പോൾ ഇപ്പോൾ അവിടെ സമയം, ആ ഓക്കെ ഓക്കെ നമുക്ക് വിളിക്കാം. ഇപ്പോൾ അവിടെ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, നമുക്ക് വിളിച്ചു നോക്കാം. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് വിളിക്കുന്നു ഉമ്മാക്ക് വീഡിയോ കോൾ. മോനെ, ഷാമോനെ, അസ്സലാമു അലൈക്കും. ഉമ്മാൻ്റെ കുട്ടി എവിടെ? സുഖല്ലേ? അല്ല, എന്താ എവിടെ നുസി? ഓളെ കൊണ്ടാക്കിയോ? ഉമ്മ അതൊക്കെ പറയാം. എന്താ നിങ്ങളെ വർത്താനം? മോനെ അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. ഉമ്മയുടെ ആ ഒരു പുഞ്ചിരി അത് വല്ലാത്തൊരു പുഞ്ചിരി തന്നെയാണ്. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ നിങ്ങളെ ഈ പുഞ്ചിരി, ഉഫ്, അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. മോനെ, പുഞ്ചിരിക്കുള്ള വകയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കണ്. അതെന്തേ ഉമ്മ? മോനെ, പിന്നെ ഫൈസലിൻ്റെ നിക്കാഹിൻ്റെ കാര്യേ ഞാനൊന്ന് സംസാരിച്ചു ഓലമ്മാനോടന്നെ നേരിട്ടങ്ങട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതിലൊക്കെ തന്നെയാണ്. ഇൻഷാ അല്ലാ വൈകാതെ അത് ശരിയാവുന്നതിന് എൻ്റെ മനസ്സ് പറയണത്. വെറുതെ അല്ലേ ഉമ്മാക്ക് നല്ലൊരു പുഞ്ചിരി. അല്ല മോനെ, എന്തായി? എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് എന്തായി? അവിടെ അവിടെ ഒറ്റയ്ക്കുള്ള വിട്ടോ വീട്ടിൽ? ഉമ്മ ഓളൊറ്റക്കല്ല. പിന്നെ ഈ നേരം വെളുത്താ പോവൂലേ പണിക്ക്?
ഉമ്മ, അവൾ ഒറ്റക്കല്ല. പിന്നെ ആരാ എൻ്റെ പൊന്നാര ഷാമോനെ അവിടെ? ഈ അവിടെ നിൽക്കൂല എനിക്കറിയാലോ. ഈ വല്ലാതെ വീട്ടിലങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ആളല്ല, എനിക്ക് നന്നായിട്ടറിയാം. വെറുതെ റൂമിലിരിക്കണ പരിപാടി എനിക്കില്ല. ഉമ്മ, അതിപ്പോൾ എങ്ങനെ ആണുങ്ങളാവുമ്പോഴങ്ങനെ വീടിനകത്ത് കയറുമ്പോൾ അതൊരു ആ എനിക്കറിയാലോ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഓളിവിടെ നിർത്തണ്ടെന്നുള്ളത്. ഉമ്മ, അതിപ്പോൾ ഓളെ കൂടെ ഒരാൾ ഉണ്ടെങ്കിലോ, ഓളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരാൾ. പൊന്നാര ഷമ്മാസ, ഈ മിണ്ടാതെ പൊയ്ക്ക അവിടുന്ന്. ഇപ്പം ഹെൽപ്പ് ചെയ്യാൻ ആളില്ലേറ്റാ. ഒരു ഹെൽപ്പറും അവിടെ എവിടെയും വേണ്ട. ഓള് നേരെ ഓളെ വീട്ടിലാണ് കൊണ്ടാക്കേണ്ടത്. ഉമ്മ വീണ്ടും അത് തന്നെയാണ് പറഞ്ഞത്. മിക്കവാറും എനിക്ക് നല്ലൊരു ചീത്ത കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് ഷമ്മാസ്. പക്ഷേ ഇനിയും മറച്ചു വെക്കുന്നത് ഒട്ടും ശരിയല്ല റബ്ബെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ ആ ഒരു സങ്കട കണ്ണീർ കാലാകാലം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ റബ്ബെ എനിക്ക് ദുനിയാവും ആഹുറും നഷ്ടപ്പെടും. ഉമ്മ എന്താടാ നുസി എവിടെ? അവളെ വിളിച്ചാ? നുസി ഇതാ ഉമ്മ വിളിക്കുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. എവിടെയാണ് മോളെ? ഉമ്മ ഞാൻ നിസ്കരിക്കാൻ. ഓ അങ്ങനെ അല്ല മോളെ, എന്തൊക്കെയാ എന്ത് കുട്ടി പോകാഞ്ഞത്? ഷാമോന് അന്നെ ഇവിടെ നിർത്തിട്ടോ എൻ്റെ പൊന്നു മോളെ, എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞാൽ. പറ്റണല്ല, ഒന്നും പറ്റാനെന്നല്ല, എനിക്ക് അതൊന്നല്ല, മനുഷ്യന്മാരാണ് പേടി, വേറൊന്നുമല്ല. ആ ഫസീലൊക്കെ ഇറങ്ങിക്കണെന്നൊക്കെ പറഞ്ഞ് കേട്ട് നിൽക്കുക, മനസ്സിക്ക് സമാധാനം ഇല്ലല്ലോ. ഏതായാലും ഇതുവരെ അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഉമ്രൊക്കെ കഴിഞ്ഞ് റാഹത്തായപ്പോഴാണ് ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി നിൽക്കാതെ അവൻ പോയിക്കോളട്ടോ. ഉമ്മ ഇവിടെ ഒരു പെണ്ണ്. പെണ്ണോ? എന്ത് പെണ്ണ്? ഉമ്മ ഇവിടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. രണ്ട് മൂന്ന് ദിവസം? എന്താ ഷാമോനെവിടെ? ദാ ഇങ്ങളെ ചോദിക്കുന്നു. ഷാമോനെ എൻ്റെ മുഖത്ത് നോക്ക്. ഷമ്മാസ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. എന്താ അവിടെ? അവിടെ ആരാ വന്നത്? ഏ പെണ്ണോ? ഏതൊക്കെ പെണ്ണെന്നൊക്കെ പറഞ്ഞ. ഉമ്മ അതല്ല, ഇവിടെ ജോലിക്കൊരു പെണ്ണ് വന്നിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ജോലിക്ക് പെണ്ണോ? അതിന് മാത്രം ഇപ്പോൾ ജോലി ഇപ്പോൾ അവിടെ ഉണ്ടാവില്ലല്ലോ. ഉണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഒരു ജോലി അവിടെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടല്ല എൻ്റെ പൊന്നാര ഷമ്മാസ് എന്നോട് പറഞ്ഞത് ഓളങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കാൻ. അവിടെ ഒരു ജോലിക്കാരത്തിന് ഏത് ജോലിക്കാരത്തിനെ നിർത്തിക്കണത് ഒന്ന് പറഞ്ഞാ. അതുമ്മ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ജമീലത്താത്തൻ്റെ മരുമകൾ ഷെറീനത്തില്ലേ? ഷെറീനെ എൻ്റെ പൊന്നാര ചെക്ക എന്താണ് ഞാൻ. അല്ലുമ്മ അവരുടെ അനിയത്തി. അനിയത്തിയോ? അങ്ങനെ അതിപ്പോൾ എപ്പോഴാ ഇങ്ങനെ മുളച്ചു പൊന്തിയത്? ഇതുവരെ ഇല്ലാത്തൊരു അനിയത്തി. ഏ ഉമ്മ അതൊന്നും എനിക്കറിയില്ല. അവർ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ അനിയത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമമാണ്, വീട്ടിലെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവൾ നിന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് അവളിവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ നുസിനെ പറഞ്ഞേക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാനും അവളും ഇവിടെ നിൽക്കുകയും ചെയ്യാം.
നുസിൻ്റെ അടുത്ത് പകലൊരാളായും ചെയ്തോ എന്ന് കരുതി ഒരു പാവപ്പെട്ട പെണ്ണിൻ്റെ ജീവിതമല്ലേ എന്ന് കരുതിയിട്ട് ഉമ്മ ഇവിടെ നിർത്തിക്കണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഉമ്മ പോയ പിറ്റേ ദിവസം തന്നെ അവർ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അവരിവിടെ നിർത്തിയിട്ടുണ്ട്. അത് കേട്ട് ഉമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എൻ്റെ ഷമ്മാസേ, അനക്കുറക്കാത്ത കൈയില്ലല്ലോ അല്ലേ? ഏ ഇത് എന്ത് ആരെ വിശ്വസിച്ചിട്ടാണ് ഇജ്ജ് ഓരോ പെണ്ണുങ്ങളകത്ത് വെച്ചിരിക്കണത്? എൻ്റെ പൊന്നാര ഷമ്മാസേ, ഇജ്ജ് ഇമ്മട്ടായി പോയല്ലോ. ഉമ്മയുടെ ഭാഗത്ത് നിന്ന് അതാ ചീത്ത തുടങ്ങി എന്നർത്ഥം. ഞാൻ ഈ ഒരു പുണ്യഭൂമിയിലായിപ്പോയി, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഒന്നും പറഞ്ഞില്ല. അന്നെ സമ്മതിച്ചിക്കണ്. ആ ഒരു ഗർഭിണിയായ പെണ്ണിൻ്റെ അടുത്ത് ഏതോ ഒരുത്തിനെ കൊണ്ടുവന്ന് നിർത്തി പോകാൻ എനിക്ക് ധൈര്യം വന്നിട്ടുണ്ട് ഷമ്മാസേ. അവിടെ നിൽക്ക്, നാട്ടിലേക്ക് എത്തട്ടെ, ബാക്കി ഞാൻ പറഞ്ഞുതരാം. എവിടെ ഓള്? ഓളടുത്തുനിന്ന് ഫോൺ കൊടുത്താ? ഉമ്മ അവരവിടെ അടുക്കളയിലെന്തോ. ഉമ്മ ഒന്നും ഉണ്ടായിട്ടല്ല, അത് പാവപ്പെട്ട ഫാമിലിയാണ്, ഭർത്താവുണ്ട്, മരിച്ചതെന്നോ ഒരു കുഞ്ഞ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു, നുസിയും വിചാരിച്ചു, ഏതായാലും അങ്ങനെ നിന്നോട്ടെ, പാവല്ലേ, നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലും കൊടുത്താൽ പോരെ എന്ന് കരുതിയിട്ട് നമുക്കൊരാളാവും ചെയ്യും, അത് കരുതിയിട്ടാണുമ്മ. മോനെ സംഭവമൊക്കെ കൊള്ളാം, പൈസക്ക് ഓൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ? മോനെ പൈസ എടുത്ത് കൊടുത്തോ, ആ പെട്ടിയിലുണ്ടാവും, ഓൾക്ക് എത്രയും വേണ്ടേച്ചാൽ പൈസ എടുത്ത് കൊടുക്ക് കുറച്ച്, ഏ എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞേച്ചാ. അങ്ങനെ നിർത്തണ ഒട്ടും ശരിയല്ല. എന്താ എൻ്റെ ഷാമോൻ എൻ്റെ കഥ? പൈസക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ ചോദിച്ചാൽ പോരെ, വീട്ടിൽ പണിയെടുത്ത് പൈസ ഉണ്ടാക്കണമെന്നൊന്നും നമ്മളിപ്പോൾ ഓൾക്ക് പക്ഷെ എനിക്ക് എന്താ പറയാ, എനിക്ക് അറിയണില്ല റബ്ബേ, എന്ത് കാര്യത്തിനാണ് ഇജ്ജ്. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ചാണ് വരുന്നത്. എൻ്റെ ഷമ്മാസേ, എന്താ എൻ്റെ ഷമ്മാസേ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എൻ്റെ റബ്ബേ, എങ്ങനെയാ റബ്ബ് ഓളെ ആ പെമ്പറന്നോളം തീരെ വിശ്വസിക്കാൻ പറ്റൂല. ഓളെ അഞ്ചത്തിനെ തീരെ പറ്റൂല വെച്ചാൽ ഏട്ടത്തിനെ ഓളെ ബാക്കി തന്നെയല്ലേ ഇക്കാരം. പഠിച്ചോനെ ഞാൻ ഇവിടെ ആയിപ്പോയി. ഏയ് എത്ര ഓളോട് ചോദിച്ചു നോക്ക്, പൈസ പൈസ എത്ര വെച്ചാ ചോദിച്ചിട്ട് കൊടുത്ത് പറഞ്ഞയച്ചാണ്. ഞാൻ ഇവിടെ നിൽക്കരുതേ മോളെ നുസിയേ. ആ ഉമ്മ, എന്താ എൻ്റെ പൊന്നാര നുസിയമ്മാനോടൊന്ന് ചോദിക്കണ്ട നിങ്ങൾ, അങ്ങനൊക്കെ നിർത്താൻ പാടുണ്ടോ നിങ്ങൾ? എവിടുന്നെങ്കിലൊക്കെ കയറി വരുന്നവരല്ലേ ഇക്കാരത്. ഉമ്മ അത് നമ്മളെ അയൽവക്കത്തെ, എനിക്കറിയാം, നമ്മളെ അയൽവക്കത്തെ ഷെറീനാൻ്റെ അനിയത്തിക്കാരം. പൊന്നു മോളെ, ഏട്ടത്തിൻ്റെ സ്വഭാവം അഞ്ചത്തിക്കും കുറച്ച് ഇല്ലാതിരിക്കുവോ? അതൊക്കെ എന്തിനൊക്കെ നടക്കണം, അള്ളാഹു അല്ല പഠിച്ചോനെ, വല്ലാത്തൊരു പുതുമായി പോയത്. ശരിക്കും പറഞ്ഞാൽ ഉമ്മാക്ക് ദേഷ്യമാണ് വന്നത് ഷമ്മാസിനോട്. ഒന്നും മിണ്ടാതെ ഉമ്മ ഫോൺ പെട്ടെന്നങ്ങ് കട്ട് ചെയ്തു. നുസി, ഉമ്മ ഫോൺ കട്ട് ചെയ്തല്ലോ.
ഇക്ക ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നീ പറഞ്ഞില്ലേ ഉമ്മയോട് ചോദിച്ചിട്ട് അവർ നിർത്തലേ നിർത്തപ്പം എന്തായി? പൈസ എന്താ വെച്ചാൽ കൊടുത്ത് പറഞ്ഞേക്കാനാ പറഞ്ഞത്. പൈസക്ക് ബുദ്ധിമുട്ടാണ് നമ്മളോട് ചോദിക്കല്ലേ വേണ്ടത്, അല്ലാതെ ജോലി എടുത്തുകാണ്ട് അതിവിടെ ഇല്ലല്ലോ. അതാ പറഞ്ഞത്, നമ്മളൊരിക്കലും കൊടുക്കാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ നേരിട്ട് കൊടുക്കണം, അല്ലാതെ പണിയെടുപ്പിച്ചിട്ട് കൊടുക്കലൊന്നും ഇവിടെ ഇല്ല എന്നാണ് ഉമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇക്ക ഇനി എന്താ ചെയ്യുക? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ? ഇനി ഒന്നും ചെയ്യാനില്ല. ഉമ്മയെ സോപ്പിട്ടെടുക്കണം. ഉമ്മ ഇനിയിപ്പോൾ എന്തൊക്കെയാ ടെൻഷനായി ആകണാവോ. അപ്പോൾ തന്നെ ഷമ്മാസ് വീണ്ടും ഉമ്മാക്ക് വിളിക്കുന്നു. എന്നാൽ ഉമ്മ ഫോൺ എടുത്തില്ല. എൻ്റെ പൊന്നാരെ, ഉമ്മയുടെ ഫോൺ അടിക്കുന്നേ കേട്ട് ഫൈസൽ വന്നു. ഉമ്മ നിങ്ങളുടെ ഫോണല്ലേ അടിക്കുന്നത്? ഉമ്മ കാര്യമായിട്ടൊന്നും മിണ്ടുന്നില്ല. ഹലോ, ആ ഷാമോനെ എന്തൊക്കെയാടാ, സുഖല്ലേ? ആ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉമ്മ ഉമ്മ ചെറിയൊരു പിണക്കത്തിലാണക്കാ. പിണക്കോ? എന്തേ? ഏയ് ഒന്നുമില്ല, ചെറിയൊരു. ഉമ്മ ദാ ഷാമോൻ വിളിക്കുന്നു. എനിക്ക് വേണ്ട ഓൻ്റെ ഫോണ്. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്താ ഉമ്മ നിങ്ങൾ ഇവിടെ വന്നിട്ട്? മോനെ എനിക്കിപ്പോൾ വേണ്ടെന്നല്ല പറഞ്ഞത്, ഓലോലോ ഇഷ്ടം പോലെ കണ്ട് തീരുമാനിക്കട്ടെ. എന്താ വെച്ചാൽ എനിക്കിനിയിപ്പോൾ ഒന്നും അറിയണ്ട. എൻ്റെ റബ്ബേ, ഞാൻ എത്രയും വിശ്വസിച്ച ഓലെ ആക്കി പോന്നിട്ട് ആ പെണ്ണിനെ ഞാൻ ഇവിടെ പെരി നിർത്തരുതെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഓനക്ക് ഓളെയും കൂട്ടി നിന്നേ മതിയാവും. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് ആണുങ്ങൾ ക്ഷമിക്കണ്ടേ? എന്താപ്പത് അടുത്ത മാസം പ്രസവത്തിനുണ്ടോണ്? ഞാൻ വിചാരിച്ചിരുന്നു ഓളെ പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കാന്നുള്ളത്. ഞാൻ അവിടെ നിൽക്കട്ടെ. ഷമ്മാസിന് കുറച്ചേറെയാണ്. ഞാൻ ഒരു പതിനഞ്ച് ദിവസം അവനോട് പറഞ്ഞത്, ഉമ്മ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം, ഏ അത് കഴിഞ്ഞിട്ട് ഞമ്മക്കോളെ പ്രസവത്തിന് കൊണ്ടുപോലും കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം, പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കാം, ഓലെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ ഓനോട് ഞാൻ പറഞ്ഞിട്ട് ഓൻ ഇത്രയും ഒരു പതിനഞ്ച് ദിവസം വേറിട്ട് നിൽക്കാൻ കഴിയൂല. അച്ഛാ, അത് വല്ലാത്തൊരു ഇടങ്ങാറിനാണ് റബ്ബേ. ഉമ്മ സത്യം പറഞ്ഞാൽ ഷമ്മാസിനോട് തെറ്റി എന്ന് തന്നെ പറയാം. ഉമ്മ പിന്നീട് അവനെ വിളിച്ചില്ല. ഷമ്മാസിന് ആകപ്പാടെ ടെൻഷനായി. നുസി ഇനി എന്ത് ചെയ്യാ? ഉമ്മ പിണങ്ങിക്കണെന്നോട്. ഇക്ക എന്ത് ചെയ്യാ എനിക്കറിയില്ല. നുസി വേണ്ടില്ലായിരുന്നല്ലേ നമുക്ക്. ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല, വേദനിപ്പിച്ചു അല്ലേ, പറയണ്ടില്ലായിരുന്നു, എങ്ങനെയും പറഞ്ഞേച്ചാൽ മതിയായിരുന്നു. ഇക്ക എങ്ങനെ പോവാനാ, നിങ്ങളെന്നെ ഒന്ന് പറഞ്ഞു നോക്കി. അവൾ പറഞ്ഞു ഞാൻ പോണില്ല, ഞാൻ ഇവിടെ നിന്നോളാന്നാണ് പറയണത്. ഞാൻ ഷാമോസ് ഷമ്മാസിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം അങ്ങനെയൊക്കെ പറയണത്. നിങ്ങളെന്നെ ഇനി പറഞ്ഞാൽ എന്താ വെച്ചാൽ എനിക്കറിയില്ല. നുസി നൈസായിട്ട് മുങ്ങല്ലേ വേണേ, നീയല്ലേ പറഞ്ഞത് ഇവിടെ നിന്നോട്ടെ പാവാണ് എന്നൊക്കെ. ഇക്ക ഞാനതിന് ശരിയാണ്, നമ്മൾ ഉമ്മയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഉമ്മ നമുക്ക് എന്തൊക്കെയേ ചെയ്തു തന്നു റബ്ബേ, നമ്മളുടെ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് എൻ്റെ കാര്യം. പാവം ഉമ്മ.
ഞാൻ ഒരുപാട് കാലം ദുരിതമനുഭവിച്ചപ്പോഴും ഉമ്മ തന്നെയായിരുന്നു എന്നെ കൈപ്പിടിച്ചുയർത്തിയത്. എനിക്ക് വേണ്ടി എല്ലാം തന്നത് ഉമ്മയായിരുന്നു. എൻ്റെ പഠനത്തിൻ്റെ കാര്യങ്ങൾ, എൻ്റെ എൻട്രൻസ് എക്സാം ഫീസ്, അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, യാത്ര ചെലവ്, വീട്ടിലേക്കുള്ള ഫുഡ്, വീട്ടിലേക്കുള്ള പൈസ, അങ്ങനെ അങ്ങനെയായിട്ട് ഇടയ്ക്കിടെ വീട്ടിലേക്കുള്ള ഒരുപാട് സാധനങ്ങൾ ഒക്കെ ഉമ്മയുടെ കെയർ ഓഫിലായിരുന്നു. പാവം ഉമ്മയാണ് എന്നെ ഈ നിലയിലാക്കിയത്, വേറെ ആരുമല്ല. എൻ്റെ മാതാപിതാക്കൾക്ക് അതിനുള്ള കഴിവില്ലല്ലോ. പക്ഷെ എൻ്റെ ഉമ്മ ഉറപ്പായിട്ടും ഉമ്മയാണ് എന്നെ ഡോക്ടർ വിഭാഗം പഠിപ്പിക്കാൻ തയ്യാറായതും ഒക്കെ ഉമ്മയാണ്. പക്ഷെ ഉമ്മയുടെ വാക്ക് കേൾക്കാതെ നമ്മളിവിടെ വേലക്കാരത്തെ നിർത്തി. സത്യം പറഞ്ഞാൽ നുസൈബക്ക് അത് സഹിക്കാൻ പറ്റാ പറ്റാത്ത ഒരു ഖേദമായി മാറി. റബ്ബേ, ഇതാണെങ്കിൽ പോകുന്നില്ല തോന്നുന്നുണ്ട്. നുസൈബ കരഞ്ഞുകൊണ്ട് റാഹിലയുടെ അടുക്കലെത്തി. റാഹില, എന്താ താത്ത? നിങ്ങൾ പൊയ്ക്കോളിട്ടോ ഇനി. എന്താ താത്ത, നിങ്ങൾക്ക് തീരെ ഒരു കണ്ണിച്ചോരല്ലല്ലോ. ഞമ്മളോട് നിങ്ങൾക്ക് തീരെ ഒരു സ്വഭാവമല്ല. ഞാനൊരു കുട്ടിൻ്റെ ഉമ്മയാണ്, ഭർത്താവില്ലാത്തൊരു പെണ്ണാണ് ഞാൻ. നിങ്ങൾ എന്നോട് ഇങ്ങനെ കടുപ്പം കാട്ടാൻ പാടുണ്ടോ? ഇവിടുന്ന് കിട്ടണ എന്തുകൊണ്ടേ ഞാൻ ജീവിച്ചു പോയിക്കോട്ടെന്ന് വിചാരിക്കല്ലേ? അവളുടെ ദയനീയമായ ആ ഒരു കരച്ചിൽ, റബ്ബേ, ഈ ഒരു കരച്ചിലാണ് കാണാൻ കഴിയാത്തത്. സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ഒരു കരച്ചിലാണെന്ന് പാവം നുസൈബക്ക് മനസ്സിലാകുന്നില്ല. ഇത്താത്ത, ഇങ്ങക്ക് ക്യാഷ് എത്ര വെച്ചാൽ തരാം, നിങ്ങൾ പോയിക്കോളി. ഏ ഇനിയിപ്പോൾ പൈസ ഒന്നും വേണ്ട, ഒന്നായിട്ട് കിട്ടിയാൽ മതി. ഒന്നായിട്ട് കിട്ടിയാൽ എനിക്ക് കാര്യം. ഇനിയിപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയട്ടെ. സത്യം പറഞ്ഞാൽ അവൾ അവിടുന്ന് പോകുന്ന ലക്ഷണമില്ല എന്ന് തന്നെ പറയാം. സത്യത്തിൽ പെട്ടുപോയി. അവൾ നേരെ തിരിച്ച് ഷാമോൻ്റെ അരികിലേക്ക്. ഷാമോൻകാ. ആ, എന്താടി? അതെ, ഞാനവർ പറഞ്ഞയച്ചിട്ട് അവർ പോണില്ല. കുറച്ച് കഴിയട്ടെ, നിങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്. ഞാനെന്ത് പറയാ, നമ്മുടെ ഉമ്മയുടെ വാക്ക് കേൾക്കാതെ ഓരോന്ന് ചെയ്തു, ഇപ്പോൾ ഒഴിഞ്ഞു പോണില്ലല്ലോ റബ്ബേ. നുസി, ഒന്നും കൂടി നീ ചോദിച്ചു നോക്ക്. നമ്മൾ നാളെ പൂട്ടി പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങണം, അല്ല എന്താ ചെയ്യാ? ഇല്ലക്ക, അങ്ങനെയൊന്നും പറ്റും തോന്നുന്നില്ല. ഞാൻ എന്താ ചെയ്യാ? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാല്ല, നമ്മളായിട്ട് തന്നെ നമ്മൾ കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ വീണു തന്നെ പറയാം. ഉമ്മയാണെങ്കിൽ പിണങ്ങി നിൽക്കുക, എന്താ റബ്ബേ ഞാൻ ചെയ്യാ? ഇവരാണെങ്കിൽ അങ്ങനെ അത് ഷമ്മാസ് വേലക്കാരിയുടെ അരികിലേക്ക് ചെല്ലുന്നു. റാഹില. ഷമ്മാസിൻ്റെ ആ ഒരു വിളിയിൽ റാഹില തിരിഞ്ഞു നോക്കി. ആ ഷാമോനെ, എന്താ വേണ്ടത്? ഫുഡ് വേണോ? ചായ വേണോ? ഏയ് അതൊന്നല്ല റാഹില, എനിക്കിപ്പോൾ ഒന്നും വേണ്ട. ഞങ്ങൾ നാളെ ഒരു യാത്ര പോവാണ്. യാത്രയോ? ഈ ഗർഭിണിയെയും കൊണ്ട് യാത്ര പോവാ? അല്ല, അവൾ വീട്ടിലേക്ക് ഞാൻ ആക്കി കൊടുക്കാണ്. പിന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണം, അതൊക്കെയുണ്ട്.
അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇവിടുന്ന് ഇന്ന് പോയിക്കോളൂ. ഇനി ഇൻഷാ അള്ളാ ഞങ്ങൾ വേണമെങ്കിൽ വിളിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ. ഇപ്പം പിന്നെ ആവശ്യമില്ല, അവൾ പോവല്ലേ അവൾ വീട്ടിലേക്ക്. പിന്നെ ഇപ്പം ഞാനും വല്ലപ്പോഴും വെറുതെ ഇവിടെ അങ്ങ് നിൽക്കണ്ടല്ലോ. എൻ്റെ പൊന്നു ഷാമോനെ, എൻ്റെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കണത്. നിങ്ങൾക്കിത് ആദ്യം തന്നെ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തി ഇവിടെ നിൽക്കുമായിരുന്നോ? നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ എന്നോട് എൻ്റെ ഇത്താത്ത കുറേ കാലത്തിനെന്നാ പറഞ്ഞത്. ഞാൻ അറിയില്ലല്ലോ ഇങ്ങനെ നിങ്ങൾ ചതിക്കുന്നുള്ളത്. ചതിക്കല്ല, ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് വേലക്കാരി പറഞ്ഞു, നിങ്ങൾ പോയി വന്നോളെ, ഞാനിവിടെ നിന്നോളേ. എനിക്കിപ്പോൾ എന്താ ഇവിടെ, ഞാൻ ഇവിടുത്തെ പണിയും കഴിച്ച് ഇവിടെ നിന്നോളാം, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. വീണ്ടും ഉമ്മയുടെ ഖജനാവിനുള്ള സ്വർണ്ണാഭരണങ്ങളും പൈസയും മോഷ്ടിക്കാനായിരിക്കുമോ ഒരു പക്ഷെ അവളുടെ ആ ഒരു പ്ലാനിങ്? സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു വേദനയും വിഷമവുമാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഷമ്മാസിനും നുസൈബക്കും ആ രാത്രിയിൽ ഉറക്കം വന്നില്ല എന്ന് തന്നെ പറയാം. അതെ, തങ്ങളെ അത്രയധികം സ്നേഹിച്ച ഞങ്ങളുടെ ഉമ്മ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ഹെൽപ്പും ചെയ്ത ഞങ്ങളുടെ ഉമ്മ, ഉമ്മയുടെ വാക്ക് കേൾക്കാതെ അല്ലെങ്കിൽ ഉമ്മയുടെ ഒരു വാക്ക് പറയാതെ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒരു കാര്യം ചെയ്തു. പക്ഷേ ഇതിപ്പോൾ ഒരു വലിയൊരു തലവേദനയായി മാറി എന്ന് തന്നെ പറയാം. എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ പോകാനുള്ള ലക്ഷണമില്ല. എന്തൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അവൾ ഇവിടെ സ്ഥാനം പിടിച്ച പോലെയുണ്ട്. പടച്ചോനെ, ഇനി എന്ത് ചെയ്യാം? ഉമ്മ ഒരാഴ്ചക്കുള്ളിൽ ഏകദേശം വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നീട്ടുമോ എന്തോ. അല്ലാ, ഇവരിങ്ങനെ ഈ പെണ്ണിവിടെ അകത്തിരിക്കുമ്പോൾ ഉമ്മാക്കതൊട്ടും ഇഷ്ടമായില്ല, അത് ഉറപ്പുണ്ട്. എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. ഷാമോൻക, നിങ്ങൾ വിഷമിക്കണ്ട, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും, നമ്മളായിട്ടുണ്ടല്ലേ. നീ വിഷമിക്കല്ലേ വേണ്ട, സങ്കടപ്പെടല്ലേ കേട്ടോ. ഈ സമയത്ത് സങ്കടപ്പെടാൻ പാടില്ല. അല്ലേ, ഉമ്മയുടെ തൃപ്തിയില്ലാതെ നമ്മൾ ഈ സമയത്ത് ഞാൻ ചെയ്ത് വല്ലാത്ത മോശമായിപ്പോയി. അതേ പെണ്ണെ, നമ്മൾ രണ്ടുപേരും അത് പാവം ഉമ്മാക്കും സങ്കടമായിക്കണ്. മൊത്തത്തിൽ എനിക്കാകെ അറിയില്ല. ഇക്ക, നിങ്ങളോട് തളരല്ലേ, എന്തൊക്കെ തന്നെയായാലും നമുക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞേക്കാൻ നോക്കാം. എടി പെണ്ണെ, പോകുന്നില്ലല്ലോ, എന്തപ്പോ ചെയ്യാ? വല്ലാത്തൊരു ഉമ്മ വരുമ്പോഴെങ്ങനെ കണ്ടാൽ ഇനിയിപ്പോൾ നിന്നെ അങ്ങോട്ട് കൊണ്ടാകാനും പറ്റില്ല. ആകപ്പാടെ എന്ത് ഒരു ഒഴിയാ ബാധയായി ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും വേണ്ടില്ല, നിങ്ങൾ ആദ്യം ഉമ്മാനെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്ക്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. എനിക്ക് പേടിയാണ് ഉമ്മാൻ്റെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെ കുരുത്തക്കേട് തട്ടുക പറഞ്ഞാൽ അത് വല്ലാത്തതാണ്. ഉമ്മാക്ക് നീ കരയല്ലേ പെണ്ണെ, കരയാതിരിക്കൂ. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാവും. ഉമ്മയുടെ മനസ്സ് ഞാൻ നന്നാക്കിക്കോളാം. ഉമ്മ അത്ര കഠിനഹൃദയമുള്ള ആളൊന്നല്ല. പക്ഷെ ഉമ്മയോടൊരു വാക്ക് ചോദിക്കാതെ നമ്മളിത് ചെയ്തതുകൊണ്ടാണ് ഉമ്മാക്ക് വല്ലാത്ത സങ്കടമായി പോയത്. ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, എന്നോടൊരു വാക്ക് ചോദിച്ചില്ല എന്നൊരു തോന്നൽ ഉമ്മാക്കൊരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവും. ശരിയാണ്, ഉമ്മയെ നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തിയല്ലേ. നമ്മൾ ഉമ്മക്ക് വേണ്ടി അല്ല, ഉമ്മ നമുക്ക് വേണ്ടി അത്രക്കും കഷ്ടപ്പെടുന്നുണ്ട് എല്ലാ കാര്യത്തിലും. എന്നിട്ട് നമ്മൾ ഉമ്മയോട് പറയാതെ ഒരു വേലക്കാരി എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ഉമ്മയോട് പൊരുത്തപ്പെടിപ്പിക്കണം, ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് ചോദിക്കണം എന്നാണ് നുസൈബ പറയുന്നത്. എന്നാൽ അവനും അത് സമ്മതിക്കുന്നു. ആ രാത്രി നുസൈബയ്ക്കും ഷമ്മാസിനും ഉറക്കമേ വരുന്നില്ല. ഉമ്മയെ വിളിച്ച് പൊരുത്തപ്പെടിപ്പിക്കണം. അള്ളാഹുവേ റഹ്മാനെ. എന്നാൽ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ഷമ്മാസൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതെ, ഉമ്മയുടെ അകത്താണ് ഇപ്പോൾ അവളുടെ കളി. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാഗിൽ നിറക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവൾ പറഞ്ഞയക്കു പറഞ്ഞയച്ചിട്ടും പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും കിട്ടിയാൽ അതായല്ലോ എന്ന് കരുതിയിട്ടായിരിക്കാം. എന്തൊക്കെ തന്നെയായാലും ഉമ്മയോട് ചെയ്യാതെ ആ കാര്യം ചെയ്തത് ശരിക്കും മോശമായി പോയി എന്ന് തന്നെ പറയാണ്. അവർ അതിനെക്കുറിച്ച് ചർച്ചയിലുമാണ്. ഉമ്മയുടെ ഗുരുത്തും പൊരുത്തുമില്ല ഞാൻ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഈ ലോകം പരലോകം ഉണ്ടാവില്ല. ഷമ്മാസ് അതാണ് അവളോട് പറയുന്നത്. അതെ, എന്തൊക്കെ തന്നെയാലും ഉമ്മയോട് ശരിക്ക് വിളിച്ച് പറയാ. അതിനു മുമ്പായിട്ട് ഇവളെ പറഞ്ഞു വിടണം, ചെയ്യണം. ഷമ്മാസും നുസൈബയും ആകെ സങ്കടത്തിലാണ്, വിഷമത്തിലാണ്. കാരണം ഉമ്മയോട് ചോദിക്കാത്തൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ ഉമ്മ പിണങ്ങിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. അതൊന്ന് റെഡിയാക്കാൻ എങ്ങനെയെങ്കിലും ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.